കോട്ടച്ചേരി കുന്നുമ്മൽ ധർമ്മശാസ്താ ക്ഷേത്ര മഹോത്സവം ഡിസംബർ 19,20 തീയതികളിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഡിസംബർ 19-ന് രാവിലെ മുതൽ വിവിധ പൂജാതി കർമ്മങ്ങൾ നടക്കും. വൈകിട്ട് സോപാന സംഗീതം അരങ്ങേറും. തുടർന്ന് തിരുവാതിര, കൈകൊട്ടിക്കളി, നൃത്തനൃത്യങ്ങൾ എന്നിവ അരങ്ങിലെത്തും. സമാപന ദിവസമായ 20-ന് വെള്ളിയാഴ്ച പുലർച്ചെ മഹാഗണപതി ഹോമം ബ്രഹ്മശ്രീ കെ.യു. പത്മനാഭൻ തന്ത്രി അരവത്ത് കാർമ്മികത്വം വഹിക്കും. തുടർന്ന് അഭിഷേകം, ഉഷപൂജ, ഉച്ചപൂജ എന്നിവ നടക്കും. തുടർന്ന് സംഗീതാർച്ചന, വൈകുന്നേരം അയ്യപ്പ വിഗ്രഹ എഴുന്നള്ളത്ത് ഘോഷയാത്ര.
കോട്ടച്ചേരി കുന്നുമ്മൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ ഈ വർഷത്തെ മഹോത്സവം 18, 19 തീയതികളിൽ, 19, 20 തീയതികളിൽ നടക്കുകയാണ്. പോയ വർഷങ്ങളിലെന്ന പോലെ ഈ വർഷവും ഈ മഹോത്സവം കാഞ്ഞങ്ങാടിന്റെ ഒരു ദേശീയ ഉത്സവമായി തീരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ആഘോഷ കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. ആഘോഷത്തെ സംബന്ധിച്ചും ക്ഷേത്രത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും മറ്റ് പ്രോഗ്രാമുകളെക്കുറിച്ചെല്ലാം തന്നെ വിശിഷ്യ ഭാരവാഹികളുടെ ലിസ്റ്റ് പോലും നിങ്ങൾക്ക് നൽകിയ ബ്രൗഷറിലുണ്ട് എന്നതുകൊണ്ട്.
നമ്മുടെ വർഷാവർഷങ്ങളായി ഈ കുന്നുമ്മൽ നടത്തിവരുന്ന ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര മഹോത്സവത്തിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞുപോയ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷത്തെ പ്രത്യേകത പറഞ്ഞാൽ ഈ വർഷത്തെ ഉത്സവം 3 ദിവസങ്ങളിലാണ് നമ്മൾ കൊണ്ടാടുന്നത്. 50-ാം വർഷമായിരുന്നു നമ്മൾ ഈ വർഷങ്ങൾ. അപ്പോൾ 3 ദിവസങ്ങളായി നമ്മൾ ഇന്ന് 18-ാം തീയതി, ഡിസംബർ 19, ഡിസംബർ 20 തീയതികൾ ആഘോഷിച്ചു വരുന്നു. അതിവിപുലമായ ഒരു ആഘോഷം തന്നെയാണ് ഇപ്രാവശ്യം ആഘോഷ കമ്മിറ്റി ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇന്ന് 18-ാം തീയതി നമ്മൾക്ക് അവിടെ സമർപ്പിച്ച പിച്ചളാഭരണ സമർപ്പണം നടത്തുന്നതോടുകൂടി ഇതിന് ആഘോഷത്തിന് തുടക്കം കുറിക്കുന്നു.
7 മണിക്ക് കോഴിക്കോട് സങ്കീർത്തനയുടെ ചിറക് സാമൂഹ്യ സംഗീത നാടകം അരങ്ങിലെത്തും. 10:30-ന് ഭൂതബലി, അത്താഴപൂജ, മഹാപൂജ, തിടമ്പ് നൃത്തം. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ ബി.കെ. ദാമോദരൻ, പ്രമോദ് യൂണിറ്റി, പി രാധാകൃഷ്ണൻ മേലാങ്കോട്, ചന്ദ്രൻ കാറളി, രമേശൻ നെല്ലിക്കാട്ട്, എ.യു. ഭാസ്കരൻ നമ്പ്യാർ എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.